Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നാലാം ക്ലാസ്സിലെ രണ്ടാമത്തെ ചാപ്റ്ററാണ്. ദ്വിതീയഃ പാഠഃ. ദ്വിതീയ എന്നാൽ രണ്ടാമത്തെ പാഠം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഭവന്തഃ ജലം ആനീതവന്തഃ വാ. നിങ്ങളെല്ലാവരും കുടിക്കാൻ ജലം കൊണ്ടുവന്നിട്ടുണ്ടോ ചോദിക്കുന്നു. ജീവനെ ജലസ്യ പ്രാധാന്യം കിം? ജീവിക്കണമെങ്കിൽ വെള്ളത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ജീവൻ നിലനിർത്തുന്നതിൽ ജലത്തിൻ്റെ പ്രാധാന്യം എന്താണ് ആണ് ഉദ്ദേശിക്കുന്നത്. ജലേന വിനാ ജീവനം സാധ്യം കിം? ജലം ഇല്ലാതെ എങ്ങനെയാണ് ജീവിക്കാൻ സാധിക്കുക? വനജീവിനഃ കസ്യാഹ ജലം പിബന്തി. വനജീവികൾ എന്നാൽ വനത്തിൽ, കാട്ടിൽ താമസിക്കുന്ന ജീവികൾ എങ്ങനെയാണ് ജലം കുടിക്കുന്നത്? തൊട്ട് താഴെയായിട്ട് നദ്യാഹ ആത്മകഥാം പഠാമ. നദികളുടെ ആത്മകഥ പഠിക്കാം. ജീവദായിനി. അഹം നദി മമ ജനനം വികാസഃ ച കാനനെ സംഭവതി. ബഹവഃ മീനഃ ജലജീവിനഃ ച മമ നിർമ്മലേ ജലേ ജീവന്തി. അഹം നദി എന്നാൽ ഞാനാണ് നദി. മമ എന്നാൽ എൻ്റെ, മമ ജീവനം വികാസഃ ച കാനനെ സംഭവതി. എൻ്റെ ജീവനവും വികാസവും, എൻ്റെ ഉദ്ഭവവും വികാസവുമെല്ലാം കാട്ടിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ബഹവഃ മീനഃ ജലജീവിനഃ ച മമ നിർമ്മലേ ജലേ ജീവന്തി. കുറേ മീനുകളും ജലജീവികളും എൻ്റെ നിർമ്മലമായ ജലമുപയോഗിച്ചാണ് ജീവിക്കുന്നത് എന്നാണ് പറയുന്നത്. വെള്ളത്തിൽ ജീവിക്കുന്ന കുറേ ജീവികളുണ്ട് എന്നാണ് ഉദ്ദേശിക്കുന്നത്. വെള്ളത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ജീവികൾ. അനേകേ വൃക്ഷലതാദയഃ പക്ഷിമൃഗാദയഃ മനുജാഃ ച മമ തടേ നിവസന്തി. അനേകം വൃക്ഷങ്ങളും വൃക്ഷലതാദികളും പക്ഷിമൃഗങ്ങളും മനുഷ്യരും ജലത്തെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാനില്ലേ കുറേ ജീവികളുടെയൊക്കെ ഫോട്ടോസ്? എല്ലാ ജീവജാലങ്ങൾക്കും പക്ഷിമൃഗങ്ങൾക്കും മനുഷ്യന്മാർക്കും എല്ലാം ജീവിക്കണമെങ്കിൽ വെള്ളം അത്യാവശ്യമാണ് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ചിത്രം നോക്കിക്കേ. ഈ ചിത്രത്തിൽ എന്തെല്ലാം കാണുന്നുണ്ട്?
കൃഷി ചെയ്യുന്നുണ്ട്. കൃഷി ചെയ്യാൻ നമുക്ക് വെള്ളം ആവശ്യമാണ്. അതുപോലെ തന്നെ അതുകൂടെ ഒരു പുഴ ഒഴുകുന്നു. കുട്ടികളൊക്കെ അതിൽ കളിക്കുന്നത് കാണാനില്ലേ? അവിടെയും എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? വെള്ളത്തെക്കുറിച്ചാണ് പ്രധാനമായും ഈ പാഠം ചർച്ച ചെയ്യുന്നത്. വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധ്യമല്ല. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ജലം ആവശ്യമാണ്. ജലത്തിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ചാണ് ഈ പാഠം പറയുന്നത്. അടുത്ത ഈ പേജിൽ എന്താ പറയുന്നത്? പാനായ സ്നാനായ സേചനായ വിദ്യുതഃ ഉത്പാദനായ യാത്രായൈ ച ജനാഃ മാം ആശ്രയന്തി. അതഃ സർവേ മാം ജീവദായിനി ഇതി വദന്തി. പാനായ, പാനായ എന്നാൽ കുടിക്കാൻ വേണ്ടിയിട്ട്, സ്നാനായ കുളിക്കുന്നതിന്, സേചനായ, സേചനം എന്ന് പറഞ്ഞാൽ നനയ്ക്കുന്നതിനും അങ്ങനെയൊക്കെ. അതുപോലെ വിദ്യുതഃ ഉത്പാദനായ വൈദ്യുതി ഉൽപാദനത്തിനായി യാത്രകൾക്കും എല്ലാത്തിനും ജലത്തെയാണ് നമ്മളെല്ലാവരും ആശ്രയിക്കുന്നത്. അതഃ സർവേ മാം ജീവദായിനി ഇതി വദന്തി. അതുകൊണ്ട് എല്ലാവരും എന്നെ ജീവദായിനി എന്നാണ് പറയുന്നത്. വെള്ളത്തെ ജീവദായിനി എന്നാണ് പറയുന്നത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത പേജിൽ കിന്തു മനുജാഹ മയി മാലിന്യാനി ക്ഷിപന്തി അന്തേ മാലിന്യൈഃ സഹ അഹം സാഗരം പ്രവിശാമി. പ്രിയസഖ മാം മാലിന്യേഭ്യോ മോചയതു. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും ജലത്തെയാണ് ആശ്രയിക്കുന്നത്. കിന്തു എന്നാൽ, മനുജാഹ എന്നാൽ മനുഷ്യൻ. എല്ലാ കാര്യത്തിനും നമ്മൾ ജലത്തെ ആശ്രയിക്കുന്നു. എന്നിട്ടും മനുഷ്യന്മാർ എന്നെ മാലിന്യങ്ങൾ നിക്ഷേപിച്ച് മലിനമാക്കുന്നു. അന്തേ മാലിന്യൈഃ സഹ അഹം സാഗരം പ്രവിശാമി. ഈ മാലിന്യങ്ങളെല്ലാം കൂടിയിട്ട് സാഗരത്തിലേക്കാണ്, സാഗരം എന്നാൽ കടൽ, കടലിലേക്കാണ് പോകുന്നത്, പ്രവേശിക്കുന്നത്. പ്രിയസഖ മാം മാലിന്യേഭ്യോ മോചയതു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എന്നെ മാലിന്യത്തിൽ നിന്നും മോചിപ്പിക്കൂ എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ജലം പറയുന്നത്. മനുഷ്യന്മാരും മൃഗങ്ങളും പക്ഷിമൃഗാദികൾക്കും മരങ്ങൾക്ക് എല്ലാവർക്കും എന്താവശ്യമാണ്? ജലം ആവശ്യമാണ്. ജലമില്ലാതെ നമുക്കാർക്കും ജീവിക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ജലത്തെ നമ്മൾ സംരക്ഷിക്കല്ലേ വേണ്ടത്? ഇതുപോലെ ഓരോ മാലിന്യങ്ങൾ പുഴയിലേക്കും തോടുകളിലേക്കും ജലാശയങ്ങളിലേക്കൊക്കെ കൊണ്ട് എറിഞ്ഞ് നമ്മൾ വെള്ളത്തെ മലിനമാക്കാൻ പാടുണ്ടോ?
ഇല്ല എന്നാണ് പറയുന്നത്. നമ്മൾ ജലത്തെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. പുഴയിലും തോടുകളിലേക്കൊക്കെ മാലിന്യങ്ങൾ തള്ളുന്നത് അതിൽ നിന്നും ഈ പുഴയിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് ഈ പാഠത്തിലൂടെ പറയുന്നത്. ജലം അമൂല്യമാണ്, പാഴാക്കരുത് എന്ന സന്ദേശമാണ് ഈ പാഠം നമുക്ക് തരുന്നത്. അത് കാരണം നമ്മൾ മാലിന്യങ്ങൾ ജലാശയങ്ങളിലേക്ക് വലിച്ചെറിയാതിരിക്കുക. ജലത്തെ സംരക്ഷണത്തെക്കുറിച്ചുള്ള ഒരു പാഠഭാഗമാണ് ഇത്. ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ഉച്ചൈഹി വദതു, ഉച്ചത്തിൽ പറയൂ. ഇവിടെ തന്നിട്ടുള്ള പോയിന്റ്സ് വായിക്കാം. നദി, നദി എന്നാൽ നദി എന്ന് തന്നെയാണ് അർത്ഥം. ജീവദായിനി, ജീവദായിനി നമ്മൾ വെള്ളത്തെ പറയാറുണ്ടല്ലോ. പാനം, പാനം എന്നാൽ കുടിക്കുക. സ്നാനം കുളിക്കുക. സേചനം, സേചനം എന്നാൽ സേവിക്കുക. വെള്ളം ഉപയോഗിച്ച് നമ്മൾ നനയ്ക്കുകയൊക്കെ ചെയ്യില്ലേ, അതാണ് ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ തന്നിരിക്കുന്ന വാചകങ്ങൾ ഉറക്കെ വായിക്കുക എന്നതാണ്. രണ്ടാമത്തെ പ്രവർത്തനമാണ് ഉദാഹരണാനുസാരം പൂരയതു. തന്നിരിക്കുന്ന ഉദാഹരണമനുസരിച്ച് പൂരിപ്പിക്കുക. നദി പർവ്വതാത് പ്രവഹതി. നദി പർവ്വതത്തിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഛാത്രാഹ വിദ്യാലയാത് ആഗച്ഛന്തി. കുട്ടികൾ വിദ്യാലയത്തിലേക്ക് പ്രവേശിക്കുന്നു. തൊട്ട് താഴെയായിട്ടൊരു ഉദാഹരണം തന്നിരിക്കുന്നത് നോക്കിക്കേ. നദി കുതഹ പ്രവഹതി എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? നദി എങ്ങനെയാണ് ഉദ്ഭവിക്കുന്നത്? ഉത്തരം എന്താണ്? ഉത്തരം അതിൽ തന്നെ തന്നിട്ടുണ്ട്. നദിം പർവ്വതാത് പ്രവഹതി, പർവ്വതത്തിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ഛാത്രാഹ വിദ്യാലയാത് ആഗച്ഛന്തി, കുട്ടികൾ വിദ്യാലയത്തിൽ നിന്നും വരുന്നു. അപ്പോൾ ഛാത്രാഹ ഡാഷ് ആഗച്ഛന്തി, ഇവിടെ എന്താണ് വേണ്ടത്? എവിടെ നിന്ന് എന്ന ക്വസ്റ്റ്യൻ മാർക്കാണ്, ക്വസ്റ്റ്യൻ്റെ വാക്കാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ എങ്ങനെയായിരിക്കും വരേണ്ടത്? ഛാത്രാഹ കുത്ര ആഗച്ഛന്തി എന്നാണ് വരിക. അടുത്തത് ലഡുകം പാത്രാത് സ്വീകരോതി. ലഡ്ഡു എവിടെ നിന്നാണ് സ്വീകരിക്കേണ്ടത്? പാത്രത്തിൽ നിന്ന് എന്നാണ് എഴുതേണ്ടത്. ഫലം വൃക്ഷാത് പതതി. ഫലം മാങ്ങ വൃക്ഷത്തിൽ നിന്നും പതിക്കുന്നു. ഫലം എവിടെ നിന്ന് പതിക്കുന്നു? എവിടെ എന്നാണ് ഡാഷ് ഇട്ട സ്ഥലത്ത് എഴുതേണ്ടത്. എവിടെ എന്നതിന് കുത്ര എന്നാണ് എഴുതേണ്ടത്.
അടുത്തത് ഗണയതു ലിഖയതു ച, എണ്ണുകയും എഴുതുകയും ചെയ്യുക. ഇവിടെ കുറേ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് ഡാഷ് ഇട്ടിട്ടുള്ളത് എല്ലാവർക്കും കാണാമല്ലോ. ഈ സ്റ്റാറുകൾ എണ്ണി നോക്കി എത്ര എണ്ണമാണ് ഉള്ളത് എന്ന് തൊട്ട് താഴെ എഴുതുകയാണ് ചെയ്യേണ്ടത്. അതേപോലെ ഓരോ ചിത്രങ്ങളും എത്ര എണ്ണം വീതമുണ്ട് എന്ന് എണ്ണി നോക്കി കൃത്യമായ സംഖ്യ ഓപ്ഷൻസിൽ നിന്നും എടുത്ത് തൊട്ട് താഴെ എഴുതുക. ഓപ്ഷൻസ് വായിക്കാം. ദശ, ദശ എന്നാൽ 10, വിംശതി, വിംശതി 20, ത്രിംശത് 30, ചത്വാരിംശത് 40. കൃത്യമായ സംഖ്യകൾ തൊട്ട് താഴെ എഴുതി കൊടുത്തോളൂ. അടുത്തത് ഉദാഹരണാനുസാരം ലിഖതു, ഉദാഹരണമനുസരിച്ച് എഴുതുക. ജീവദായിനി എന്ന അതുപോലെ കറക്റ്റായിട്ടുള്ള ബാക്കി വേർഡ്സ് ഈ ബോക്സിൽ നിന്നും കണ്ടെത്തി എഴുതുക. ഡാഷ് ദായിനി, അവിടെ എന്താ വരിക? ജീവ. അതുപോലെ 3, 4, 5 എന്നീ ലൈൻസ് കറക്റ്റ് വാക്കുകൾ കണ്ടെത്തി എഴുതണം. ദായിനി ഉപയോഗിച്ച് ബാക്കി വേർഡ്സ് എഴുതുക. ആനന്ദദായിനി, സ്നേഹദായിനി, അന്നദായിനി, സുഖദായിനി എന്നിങ്ങനെ എഴുതുകയാണ് വേണ്ടത്. തൊട്ടു താഴെ ബിന്ദൂൻ യോജയിത്വ ചിത്രം പൂരയിതു. ഛഷഹ, ഛഷഹ എന്ന വാക്ക് കുത്തുകളിലൂടെ തന്നിട്ടുണ്ട്. കുത്തുകളിലൂടെ യോജിപ്പിച്ച് ഇവിടെ തന്നിരിക്കുന്ന മീനിൻ്റെ ചിത്രം പൂർത്തിയാക്കുക. അപ്പോൾ ചഷഹ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ? ചഷഹ എന്നാൽ മീന്, മത്സ്യം. അടുത്ത പ്രവർത്തനം വാക്യനിർമ്മാണം കരോതു. ജലേന എന്ന വാക്ക് നടുക്ക് തന്നിട്ടുണ്ട്. അതുപയോഗിച്ച് വാക്ക് പൂരിപ്പിക്കുക. ജലേന സേചനം, ജലേന സ്നാനം, ജലേന ക്ഷാലനം, ജലേന വിദ്യുതുത്പാദനം. ഇവിടെ ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. ജനാഹ ജലേന വിദ്യുതുത്പാദനം കുർവന്തി. ജനങ്ങൾ വെള്ളം ഉപയോഗിച്ച് വൈദ്യുതി ഉത്പാദിപ്പിക്കുന്നു. അതേപോലെ ജനാഹ ഡാഷ് കുർവന്തി എന്നിങ്ങനെ 3 സെൻറ്റൻസുകൾ തന്നിട്ടുണ്ട്. അവിടെ ഓരോ വാക്കുകൾ ഉപയോഗിച്ച് ആ സെൻറ്റൻസ് പൂർത്തിയാക്കുക. ജനാഹ ജലേന സ്നാനം കുർവന്തി, ജനാഹ ജലേന സേചനം കുർവന്തി, ജനാഹ ജലേന ക്ഷാലനം കുർവന്തി എന്നിങ്ങനെയാണ് ഉത്തരമായിട്ട് വരുന്നത്. അടുത്തത് ബിന്ദൂൻ യോജയിത്വ ലിഖതു, അക്ഷരം വർണ്ണേന ലേപയതു. ഇവിടെ ച, ഛ, ചി, ഛി ചു, ചു, ചൃ എന്നീ വാക്കുകളാണ് തന്നിട്ടുള്ളത്. അവ കുത്തുകളിലൂടെ യോജിപ്പിച്ച് എഴുതുക. തൊട്ടപ്പുറത്ത് തന്നിട്ടുള്ള ഛ എന്ന അക്ഷരം നിറം നൽകുകയും ചെയ്യുക. അടുത്ത പ്രവർത്തനം അക്ഷരം ലിഖതു. ഛ എന്നുള്ള അക്ഷരം ഈ ഗ്യാപ്പിലൂടെ എഴുതി പൂരിപ്പിക്കുക. അതേപോലെ ഓരോ അക്ഷരവും ഇതുപോലെ എഴുതി പൂരിപ്പിക്കുക.